Hi friends, welcome back to Ansus kitchen. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്വീറ്റ് സാൻഡ്വിച്ച് ആയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന സാൻഡ്വിച്ചാണ്. നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ബ്രെഡ് ഉണ്ട്, പിന്നെ റൂം ടെമ്പറേച്ചറിൽ വെച്ച ബട്ടർ ഉണ്ട്, പിന്നെ പാൽപ്പൊടി, പാല്, പിന്നെ മിൽക്ക് മെയ്ഡ്, മിഠായി മിഠായി മേഡാട്ടോ, പിന്നെ ഒരു ബൗള്, പിന്നെ ബീറ്റർ അടിക്കാൻ. ആദ്യം തന്നെ നമുക്ക് ബട്ടർ പകുതി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിഠായി മേറ്റ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പാലൊഴിച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ബീറ്ററും കൊണ്ട് ഇനി നമുക്ക് ബീറ്ററും കൊണ്ട് ശരിക്കും ഒന്ന് ഇതാക്കി കൊടുക്കാം. പതിയിടണം, പാലൊഴിക്കണം. പാലൊഴിച്ചിട്ടുണ്ട്. ഇതപ്പോൾ നമ്മൾ നല്ല ക്രീമി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡിലോട്ട് തേക്കാം. അപ്പോൾ നമ്മൾ ഇത് മാറ്റി വെച്ചിട്ട് രണ്ട് ബ്രെഡ് ഇവിടെ വെച്ചിട്ട് നടുക്കുന്ന മുറിച്ച് കൊടുക്കാം. നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ ക്രീം തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ബ്രെഡ് വെച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചാനൽ കാണുന്നവരെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
Bye from Ansus Kitchen.